Times of India സമയം മലയാളത്തിന്റെ ഓണം ബമ്പർ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ബമ്പർ നറുക്കെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
കേസ് എനിക്ക് ലോട്ടറി അടിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ നാട് വിടും.
വണ്ടി വാങ്ങും, എന്നിട്ട് വീടിൻ്റെ അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്യും, എന്നിട്ട് അതിൽ ചായക്കച്ചവടം തുടങ്ങുമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
ഒരു പണിക്കും പോവാൻ സുഖമായിട്ട് ജീവിക്കുക.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ലോട്ടറി എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല, ഇനി എടുക്കാൻ പ്ലാനുമില്ല.
എന്തായാലും ജോലി ചെയ്യും, അധികം ടാർഗറ്റൊന്നും പ്രഷറൊന്നും ഇല്ലാത്തൊരു ജോലി മേടിച്ച് അത് കണ്ടിന്യൂ ചെയ്യും, നാട്ടിൽ തന്നെ കൂടും.
എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
പിന്നെ ഒരു അമ്പത് ലക്ഷം ഞാൻ മാറ്റി വെക്കും, എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചാരിറ്റി, വെറും ചാരിറ്റി.
സത്യ, ഈ പി സുരേഷ് കള്ളം പറയാറില്ല.
ഇവിടെ എടുത്ത ചിലര് ഹർഷയുടെ കല്യാണം നടത്തി തരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
നമുക്ക് കാണാം.
തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ എന്തായാലും ബമ്പർ എടുത്തിട്ടില്ല, നടക്കാത്ത സ്വപ്നമാകുമ്പോൾ എന്തും പറയാലോ. അതുകൊണ്ട് ഇരുപത്തഞ്ച് കോടി കിട്ടിക്കഴിഞ്ഞാൽ സർക്കാരിന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ചെൻ്റെ കടവും ബാധ്യതയൊക്കെ തീർത്തിട്ട് ബാക്കി ഒരു ഇച്ചിരി ഒരു തുക ചാരിറ്റിക്കും മറ്റും മാറ്റി വെച്ചിട്ട് ബാക്കി തുക ബാങ്കിലിടും. പിന്നെ കുറച്ച് കാലം അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഇൻവെസ്റ്റ് കൊണ്ട് അങ്ങ് മുന്നോട്ട് പോകും. പിന്നെ പത്ത് ലക്ഷം രൂപ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം നടത്താൻ കൊടുക്കും.
ആരാ ഫ്രണ്ട്?
ഹർഷ, ഓഫീസ് ഓഫീസിലെ കൊളീഗാണ്.
ഞാൻ ഇതുവരെ ഇങ്ങനെ ലോട്ടറി ഒന്നും എടുത്തിട്ടില്ല. ഇൻ കേസ് എനിക്ക് ലോട്ടറി അടിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ നാട് വിടും. എന്നിട്ട് എവിടെയെങ്കിലും പോയി നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി ഒരു കൊച്ചു വീടൊക്കെ വെച്ച് അതിഗംഭീരമായിട്ട് ജീവിക്കും. പിന്നെ വർക്ക് ഫ്രം ഹോം കിട്ടിയ ജോലിയും ചെയ്യും.
ഓണം ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം ഒരു മിനി കൂപ്പർ വാങ്ങും. അതിനുശേഷം പിന്നെ ഞാനൊരു മൂന്നാറിലോ കൊടകിലോ പോയി ഒരു കാപ്പിത്തോട്ടം മേടിച്ച് കാപ്പിക്കുരുവൊക്കെ പറിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ് പ്ലാൻ.
ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ വലിയ പ്ലാനിങ് ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ശ്രദ്ധിച്ച് പണം ഉപയോഗിക്കണം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. പക്ഷേ ഞാൻ വല്ലാതെ ശ്രദ്ധിക്കാനൊന്നും പോയില്ല. കാരണം എന്താണ് ആ സമയത്ത് തോന്നുന്നത് അതെല്ലാം ചെയ്യും. ഏറ്റവും ആദ്യം ഞാൻ വിചാരിക്കുന്നത് ഓഫീസിൻ്റെ തൊട്ടടുത്തൊരു പുതിയ കാറിൻ്റെ ഷോറൂം വന്നിട്ടുണ്ട്. അവിടെ ഒരു എന്താ പറയുക, ഒരു ഏകദേശം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഒക്കെ വരുന്നൊരു വണ്ടിയുണ്ട്. ആ വണ്ടി ഞാൻ വാങ്ങും. കാരണം ഇരുപത്തഞ്ച് കോടി അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോടീനെ കുറിച്ച് ഞാൻ ഒന്നും ചിന്തിക്കില്ല. ആ വണ്ടി ഞാൻ വാങ്ങും. വണ്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ബ്രാൻഡ് ബ്രാൻഡുകാർ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും നടപടികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വണ്ടി വാങ്ങും, എന്നിട്ട് വീടിൻ്റെ അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്യും, എന്നിട്ട് അതിൽ ചായക്കച്ചവടം തുടങ്ങുമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കാശ് വെച്ചിട്ട് ജീവിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ബാങ്കിലിട്ടിട്ട് അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കുക എന്നുള്ള അങ്ങനത്തെ അത്രയും പിശുക്കൊന്നുമില്ല. കാരണം ഇരുപത്തഞ്ച് കോടിയും കിട്ടിയിട്ട് പിന്നെയും പിശുക്ക് ജീവിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എന്തൊക്കെ തോന്നുന്നു അതൊക്കെ ചെയ്യും. അവസാനം കാശ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഓണം ബമ്പർ എടുക്കും, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ.
ഞാൻ ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ ബാങ്കിലിടും. പിന്നെ കുറച്ച് യാത്രകളൊക്കെ നടത്തും. പിന്നെ എൻ്റെ ഓഫീസിലത്തെ കുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കും.
ഏതാ കുട്ടി?
ഹർഷ.
എല്ലാവർക്കും ഹർഷയുടെ കല്യാണം നടത്തണം എന്നാണല്ലോ ആഗ്രഹം.
അതെ അതെ.
അപ്പം ലോട്ടറി അങ്ങനെ അധികം എടുക്കാറില്ല. ബമ്പറുകളൊക്കെ ഇടയ്ക്ക് പരീക്ഷിക്കാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്ന ലോട്ടറി അടിച്ചാൽ എന്നുള്ള സ്വപ്നം കാണുന്നൊരു മനസ്സുഖം മാത്രമാണ് എനിക്ക് അതിൽ നിന്ന് ആകെ ഒരു പോസിറ്റീവായിട്ട് കാര്യം തോന്നിയിട്ടുള്ളത്. ഇനി എങ്ങാനും ഇത്തവണത്തെ ബമ്പർ അടിച്ചാൽ തീർച്ചയായിട്ടും ഒരു ഇച്ചിരൂടെ വലിയ സൗകര്യമുള്ളൊരു വീട് വാങ്ങും. അതിനുശേഷം ബാക്കി പൈസ എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് നിക്ഷേപിക്കും. അതിൽ നിന്നുള്ളൊരു വരുമാനം എടുത്ത് ബാക്കിയുള്ള ജീവിതം അടിച്ചു പൊളിക്കുക. പിന്നീട് എന്തായാലും ജോലി ചെയ്യും. അധികം ടാർഗറ്റൊന്നും പ്രഷറൊന്നും ഇല്ലാത്തൊരു ജോലി മേടിച്ച് അത് കണ്ടിന്യൂ ചെയ്യും. നാട്ടിൽ തന്നെ കൂടും. പട്ടായ ബാലിയിലേക്കൊന്നും പോകാൻ അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ സോ ഇന്ത്യ മുഴുവൻ കറങ്ങി കാണണം, കേരളം മുഴുവൻ കാണണം, അങ്ങനെയൊക്കെ പോകുന്നു.
ആ, ഓണം ബമ്പറിൽ ഭാഗ്യം പരീക്ഷിക്കാറുണ്ട്. ഇത്തവണ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. ആ, ഇത്തവണ ആ, അടിക്കുവാണെങ്കിൽ എല്ലാ തവണയും പോലെ എൻ്റെ സ്വപ്നം വെറുതെ ഇരിക്കുക, ഒരു പണിക്കും പോവാതെ സുഖമായിട്ട് ജീവിക്കുക, തോന്നുന്നതെല്ലാം ചെയ്യുക. സേവിങ്സിനെ പറ്റി പറയും, ഞാൻ അതിനെ പറ്റിയൊന്നും ബോധേഡല്ല, സുഖമായിട്ട് ജീവിക്കും.
ഓണം ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ആദ്യം എൻ്റെ കടങ്ങളൊക്കെ അങ്ങ് തീർക്കും. പിന്നെ ഒരു അമ്പത് ലക്ഷം ഞാൻ മാറ്റി വെക്കും, എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചാരിറ്റി, വെറും ചാരിറ്റി. ബാക്കി ഫുൾ അടിച്ച് പൊളിച്ച് ജീവിതം അങ്ങ് ആസ്വദിക്കും.
ആരാണ് ഫ്രണ്ടെന്ന് ഇവിടെ എല്ലാരും ചോദിക്കുന്നുണ്ട്.
അത്
കമ്പനിക്കുള്ളിലാണോ പുറത്തുനിന്നുള്ള ആളാണോ എന്ന്?
കമ്പനിക്ക് പുറത്തുള്ള ആളാണ്.
എനിക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ ശാന്തഗിരി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ആ സ്ഥലം ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം അവിടെ ഒരു റിസോർട്ടൊക്കെ പണിത് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളെയൊക്കെ അവിടേക്ക് എത്തിച്ച് സുഖമായിട്ട് ആ നാട്ടിലെ കപ്പയും ചേനയും ചേമ്പൊക്കെ തിന്ന് ജീവിതകാലം മുഴുവൻ അവിടെ അങ്ങ് സന്തോഷത്തോടെ ജീവിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ലോട്ടറി എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല, ഇനി എടുക്കാൻ പ്ലാനുമില്ല.
ഇവിടെ എടുത്ത ചിലര് ഹർഷയുടെ കല്യാണം നടത്തി തരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
നമുക്ക് കാണാം, അവർക്കൊക്കെ ആ ഭാഗ്യം ഉണ്ടാവട്ടെ ലോട്ടറി അടിക്കാൻ.
ആ, ലോട്ടറി പതിവായിട്ട് എടുക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എനിക്ക് അടിക്കാറില്ല. അങ്ങനെ ആ, ഇടക്കാലത്ത് ഞാൻ നിർത്തി. അവസാനം ഞാൻ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. ഓണം ബമ്പർ അടിക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ബാധ്യതകളൊക്കെ വീട്ടിയിട്ട് ഈ പണം മൊത്തം ഞാൻ ബാങ്കിൽ നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ പലിശ എടുത്തിട്ട് ഞാൻ പാവങ്ങളെ സഹായിക്കും. അങ്ങനെ ബാക്കി പൈസ കൊണ്ട് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ മേടിക്കും. ആ, അത് നഗരങ്ങളിലും ഗ്രാമങ്ങളിലും, അങ്ങനെ നഗരങ്ങളിലേക്കും ഗ്രാ- ഗ്രാമങ്ങളിലേക്കും ഞങ്ങൾ രാപ്പാർക്കും. അങ്ങനെ ഞങ്ങളൊരു സ്വസ്ഥ ജീവിതം നയിക്കും. പിന്നെ ജോലി ചെയ്യുമെന്ന് ചോദിച്ചാൽ കുറച്ച് സമാധാനമുള്ള ജോലിയൊക്കെയാണ് ചെയ്യും. ആ, മുമ്പ് നമ്മുടെ ഒരു കൊളീഗ് പറഞ്ഞ പോലെ വർക്ക് ഫ്രം ഹോം കിട്ടുവാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. ആ, പിന്നെ നമുക്ക് എന്താ ബാക്കി ശിഷ്ടകാലം ജീവിക്കാനുള്ളതൊക്കെ ഇതിനകത്തുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വർക്ക് ഫ്രം ഹോം മതി. ആ, മറ്റ് ചിന്തകളിലേക്കൊന്നും കടന്നിട്ടില്ല. പിന്നെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് വേണം. പിന്നെ ആ, രാജ്യത്തിന് പുറത്തേക്ക് പോകുന്ന തീരെ തീരുമാനിച്ചിട്ടില്ല. ഇത്രയൊക്കെയാണ് പ്ലാന്. ഇനിയിപ്പം അടിച്ചു കഴിഞ്ഞ ശേഷം ഭാര്യയോടും കൂടെ ചോദിച്ചിട്ട് ബാക്കി പ്ലാൻ തീരുമാനിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഓണം ബമ്പറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളതെന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.